പാട്ടുവേദിയിൽ പൊട്ടിച്ചിരിയുമായി അമേഘെത്തുന്നു.
ഏത് പാട്ടാ പാടുന്നത്?
ആവണി പൊന്നു ഞാൻ.
അപ്പൊ മ്യൂസിക് ആരാ?
Music Benny.
Music
MG Sreekumar sir.
എടാ മോനെ, നീ ആദ്യം കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലേ?
ആ സാർ, അങ്ങനെ ചോദിച്ചാൽ കൺഫ്യൂഷൻ.
കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന ചിത്രത്തിലെ മനോഹര ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
ശരി, ഇനി പറ.
Music MG Sreekumar sir. Avani പൊന്നു നാലാടിക്കാ നിന്നെ ഞാൻ.
ആദ്യ പാട്ടിൽ തന്നെ പാട്ടുവേദിയെ അമ്പരപ്പിച്ച് ശ്രീലക്ഷ്മി.
നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ.
ശ്രുതി പിടിച്ചതൊക്കെ മോള് നന്നായിട്ട് പാടി.
മായാത്ത മാരിവില്ലെന്ന ഗാനമാണ് താരം ആലപിക്കുന്നത്.
ചേട്ടൻ മുത്താണെങ്കിൽ മോള് പവിഴമാണ് കേട്ടോ.
അച്ഛന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് മകളൊരു വലിയ കലാകാരിയായി തീരുക എന്നുള്ളതാണ്.
വേദിയിൽ പാട്ട് വിസ്മയമൊരുക്കാൻ ഇശൽ കുട്ടിയെത്തുന്നു.
കുറേ സ്ഥലങ്ങൾ നന്നായിരുന്നു കേട്ടോ.
അനുപല്ലവിയും ചരണമൊക്കെ കഴിഞ്ഞ് പാടിയില്ലേ, അത് നന്നായി.
എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്ന ചിത്രത്തിലെ താരാട്ട് പാട്ടാണ് താരം ആലപിക്കുന്നത്.
വന്നുമ്മകൾ സമ്മാനം എന്നൊക്കെ പറഞ്ഞ സ്ഥലം ലാസ്റ്റ് പല്ലവിയിലൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ.
മോക്ക് ഇതുപോലത്തെ ബാഗ് വേണോ? വേണമെങ്കിൽ ഇപ്പൊ തരാം.
വേദിയിൽ നിധിക്കുട്ടിയെത്തുന്നു. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
പ്രശ്നമൊന്നുമില്ലല്ലോ. ഇല്ല. എന്തിനല്ലേ?
താരത്തിന്റെ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.